അപകടങ്ങൾ തുടർക്കഥയായ പാലാ മരിയൻ ജംഗ്ഷൻ പുലിയന്നൂർ ഭാഗത്ത് വൺ വേ സംവിധാനം നിലവിൽ വന്നു. നഗരസഭാ അധ്യക്ഷൻ ഷാജു V Thuruthan, Baiju Kollamparambil, Jimmy Joseph, R D O K P Deepa, D Y S P V L Sadan, C I Jobin Antony, S I K Binu, traffic S I Ashokan, P W D assistant engineer Anu, നഗരസഭാ ജീവനക്കാർ, സിവിൽ പോലീസ് ഓഫീസർമാർ തുടങ്ങിയവർ പുതിയ സംവിധാനത്തിനായി താൽക്കാലിക ബാരിക്കേഡുകളും ബോർഡുകളും സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകി. ഞായറാഴ്ച ഉച്ച മുതൽ ഗതാഗത പരിഷ്കാരം നിലവിൽ വന്നു. പാലാ ഭാഗത്തു നിന്നും kottayam ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഹൈവേ വഴിയാണ് പോകേണ്ടത്. kottayam ഭാഗത്തു നിന്നും പാലായ്ക്ക് വരുന്ന വാഹനങ്ങൾ പുലിയന്നൂർ കാണിക്ക മണ്ഡപത്തിന് സമീപത്തു നിന്നും മരിയൻ ജംഗ്ഷൻ വഴി എസ് എച്ച് ഹോസ്റ്റലിന് സമീപമെത്തി ഹൈവേയിൽ പ്രവേശിക്കണം. പുലിയന്നൂർ അമ്പലം ഭാഗത്തു നിന്നും kottayam ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ഇടതുവശത്തേക്ക് തിരിഞ്ഞ് എസ് എച്ച് ഹോസ്റ്റൽ ജംഗ്ഷനിലെത്തി ഹൈവേയിൽ പ്രവേശിച്ച് കടന്നു പോകണം. പാലാ ഭാഗത്തു നിന്നും പുലിയന്നൂർ അമ്പലം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കാണിക്ക മണ്ഡപത്തിന് സമീപത്തു നിന്നും വലത്തോട്ട് തിരിഞ്ഞു പോകണം. kottayam ഭാഗത്തു നിന്നും പാലാ ഭാഗത്തേക്ക് വരുന്ന ബസ്സുകൾ അരുണാപുരം പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിന് സമീപം നിർത്തി ആളുകളെ കയറ്റുകയും ഇറക്കുകയും വേണം. വരും ദിവസങ്ങൾ പുതിയ ക്രമീകരണങ്ങൾ നിരീക്ഷിച്ച് ആവശ്യമായ മാറ്റങ്ങൾ തീരുമാനിച്ച് സ്ഥിരം ബാരിക്കേഡുകളും ബോർഡുകളും സ്ഥാപിക്കുമെന്ന് നഗരസഭാ ചെയർമാനും ആർ ഡി ഒയും ഡിവൈഎസ്പിയും അറിയിച്ചിട്ടുണ്ട്. അതേസമയം, ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്ന അശാസ്ത്രീയ വൺ വേ ട്രാഫിക് പരിഷ്കാരം പുനഃപരിശോധിക്കണമെന്ന് പാലാ നഗരസഭാ കൗൺസിലർ അഡ്വക്കേറ്റ് ബിനു പുളിക്കക്കണ്ടം ആവശ്യപ്പെട്ടു. അപകടങ്ങൾ തുടർക്കഥയായിട്ടും ശാശ്വത പരിഹാരത്തിന് ശ്രമിക്കാതെ കൂടിയാലോചനകളില്ലാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന അശാസ്ത്രീയ ട്രാഫിക് പരിഷ്കാരം മരിയൻ സെന്റർ ജംഗ്ഷനിലെ ജനജീവിതം താളം തെറ്റിച്ചിരിക്കുകയാണെന്നും ബിനു പുളിക്കക്കണ്ടം പറഞ്ഞു.
ട്രാഫിക് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അതിൽ ശാശ്വതമായ ഒരു പരിഹാരമാണ് കാണേണ്ടതുള്ളത്. ഏകദേശം ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ പന്ത്രണ്ടോളം ജീവനുകളാണ് അവിടെ പൊലിഞ്ഞത്. അപ്പോൾ ഒരു ശാശ്വത പരിഹാരം കാണുന്നതിന് പകരം ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ആ പ്രശ്നത്തെ താൽക്കാലികമായി പരിഹരിക്കുന്നതിനുള്ള ഒരു പ്രശ്ന പരിഹാരം മാത്രമാണ് കഴിഞ്ഞ ദിവസം കൂടി ട്രാഫിക് കമ്മിറ്റി എടുത്ത തീരുമാനങ്ങളെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ആ എടുത്ത തീരുമാനങ്ങൾ ഒരു പ്രദേശത്തെ തന്നെ പൂർണ്ണമായി ഇല്ലാതാക്കുകയാണ്.
News bureau, Pala.